സെക്കൻഡ് സ്റ്റഡ്സ് ഒക്കെ ആകുമ്പോൾ കുറച്ച് നമ്മൾ സൂക്ഷിക്കണം അല്ലേ, കാരണം അത്രയും ലൈറ്റ് വെയിറ്റ് ആയതുകൊണ്ട് തന്നെ നമ്മൾ സൂക്ഷിക്കണം. അപ്പൊ അതുകൊണ്ട് തന്നെ പുതിയ മോഡൽ വന്നപ്പോൾ നല്ല ഒരു അടിപൊളിയായിട്ട് കവറിലൊക്കെ ഇട്ട് വന്നിരിക്കുന്നതാണ് കേട്ടോ. ഇതതുപോലെ തന്നെ റൗണ്ട് രീതിയിൽ കണ്ടോ, റൗണ്ട് പാറ്റേൺസിൽ തന്നെ വന്നിരിക്കുന്ന ഡിസൈനാണ്. ഭയങ്കര ഒരു ക്യൂട്ടായിട്ടുള്ള ഒരു മോഡലിൽ തന്നെ റൗണ്ട് റൗണ്ട് ഡിസൈനിൽ തന്നെ വന്നിട്ടുണ്ട്. നെക്സ്റ്റ് ഒരു ഡിസൈൻ വന്നിട്ട് നോക്കിക്കേ, റെഡും റോസും വൈറ്റും കോമ്പിനേഷനിൽ തന്നെ വന്നിരിക്കുന്നതാണ് കേട്ടോ. നല്ലൊരു ഭംഗി സെക്കൻഡ് സ്റ്റഡായിട്ടോ നമ്മുടെ കുഞ്ഞുമക്കൾക്ക് സ്റ്റഡൊക്കെ ഇട്ടാണെങ്കിലും ഇട്ട് കൊടുക്കാൻ പറ്റിയ നല്ല സൂപ്പർ ആയിട്ടുള്ള ഒരു ഡിസൈനാണ്. ഭയങ്കര ഒരു സിമ്പിൾ ഡിസൈനിൽ തന്നെ വന്നിരിക്കുന്ന ഒരു മോഡലാണ് കേട്ടോ. അടുത്തതും അതുപോലെ തന്നെ വന്നിരിക്കുന്നത്. ഓരോന്നും പുതിയ പുതിയ പാറ്റേൺസ് കേട്ടോ. നമ്മൾ ക്രിസ്മസ് പ്രമാണിച്ച് കുറേ പേര് സെക്കൻഡ് സ്റ്റഡ്സുകൾ എന്നോട് ചോദിച്ചായിരുന്നു. ഭയങ്കര ക്യൂട്ടായിട്ടുള്ള മോഡൽ. അതെ, ഇതൊന്നും ഇതുവരെ വരാത്തൊരു ഡിസൈനാണ് കേട്ടോ. അതെ, ഇത് നോക്കിക്കേ, കണ്ടോ, ഇതുണ്ടോ, ഡിഫറെന്റ് ആയിട്ടുള്ള ഡിസൈനിൽ കണ്ടോ, സൂപ്പറായിട്ട് ഡിഫറെന്റ് ഡിഫറെന്റ്. നിങ്ങൾക്ക് ഈ ഒരു ഡിസൈൻസ് ഒന്നും എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ? ഭയങ്കര ഒരു ക്യൂട്ടായിട്ടുള്ള പാറ്റേൺസിലാണ് നമുക്ക് ഇതെല്ലാം തന്നെ വന്നിരിക്കുന്നത്. അടുത്തൊരു മോഡൽ വന്നിട്ടും നമ്മുടെ ജെ മോഡല് കണ്ടോ, ജെ സ്റ്റഡ്സ് സ്റ്റോൺസ് വെച്ചത്, പൊക്കത്ത് മാത്രം ഒരു റോസ് സ്റ്റോൺസ് വന്നിട്ട് താഴത്തേക്ക് വൈറ്റ് സ്റ്റോൺസ് ആയിട്ട് വന്നിരിക്കുന്നതാണ്. ഏകദേശം ഒരു 3800 രൂപയൊക്കെ വരുന്നുണ്ട് കേട്ടോ. അത്രയും സൂപ്പർ ആയിട്ട് തന്നെ വന്നിരിക്കുന്ന ഡിസൈൻ ആണ്. നെക്സ്റ്റ് വന്നിട്ടും അതേപോലെ തന്നെ ഫുള്ളായിട്ടൊരു വൈറ്റ് കളറിൽ ഏകദേശം ഒരു 2800 റേറ്റ് ഒക്കെ വരുന്ന രീതിയിലാണ് ഈ ഒരു മോഡൽ വന്നിരിക്കുന്നത്. അടുത്തതും ഒരു ചെറിയൊരു ഇതിട്ടാ, അത് ഞാൻ കാണിച്ചു തരാം, ഒട്ടിച്ച് കാണിച്ചു തരാം. ദേ കണ്ടോ, ചെറിയൊരു സ്റ്റോൺസ് ആയിട്ട് മാത്രം വന്നിരിക്കുന്ന രീതിയിലാണ് കേട്ടോ. ഏകദേശം 2600 ആ ഒരു റേറ്റിലൊക്കെ വരും. പിന്നെ നമുക്ക് വന്നിരിക്കുന്ന ഒരു ഹാർട്ട് ഡിസൈൻ, ഹാഫ് നമുക്ക് സ്റ്റോണും ഹാഫ് ഹോളും ആയിട്ട് തന്നെ വന്നിരിക്കുന്ന ഡിസൈനിലാണ്. നല്ലൊരു സൂപ്പർ ഡിസൈനിൽ തന്നെ നമുക്ക് വന്നിട്ടുണ്ട്. വളരെ ക്യൂട്ടായിട്ടുള്ള ഏകദേശം ഒരു 4800 രൂപയൊക്കെ കേട്ടോ വരുന്നത്. അടുത്തതും അതുപോലെ തന്നെ നല്ല സൂപ്പർ ഇട്ടായി, നല്ല ഭംഗിയാണ് നമുക്ക് നേരിട്ട് കാണാൻ ഭയങ്കര ക്യൂട്ടായിരിക്കും. ഇത് കണ്ടോ, ഫുള്ളായിട്ട് വൈറ്റ്, എന്നിട്ട് നടുക്ക് ചിലതിലില്ല കേട്ടോ, ചിലതില് വൈറ്റിന്റെ നടുക്കൊരു കുഞ്ഞൊരു റെഡ് സ്റ്റോൺ. അപ്പൊ നല്ല ക്യൂട്ടായിരിക്കും കേട്ടോ കാണാൻ. ഏകദേശം ഒരു 4600 ആ റേറ്റ് ഒക്കെയാണ് വരുന്നത്. അടുത്തതും വന്നിട്ട് അതുപോലെ തന്നെ അതെ കണ്ടോ, നല്ലൊരു സൂപ്പർ ഡിസൈനില് ഫുള്ളായിട്ട് അതെ ഭയങ്കര ക്യൂട്ടാണ് ട്ടോ. ഇതൊന്നും ഞാൻ ഇതുവരെ കാണിക്കാത്ത മോഡലാണ് കേട്ടോ. ദേ ഇത് നോക്കിക്കേ, ഇതുണ്ടോ, റൗണ്ട്, അതിൻ്റെ തന്നെ വൈറ്റും റോസും വന്നിരിക്കുന്നത് നല്ലൊരു ഭംഗിയിൽ തന്നെ അല്ലേ? കാണാൻ തന്നെ ഭയങ്കര ക്യൂട്ടാണ്. ഏകദേശം ഒരു 5200 വരുന്നുണ്ട്. അടുത്ത ഇത് ഭയങ്കര എന്താ പറയാ, ഭയങ്കര ഒരു എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു ഡിസൈനാണ് കേട്ടോ. ഫുള്ളായിട്ട് സ്റ്റാർ വന്നിട്ട് നടുക്ക് റെഡ് ബ്ലാക്ക് ഗ്രീൻ കോമ്പിനേഷനിൽ ഒരു കുഞ്ഞു ഡോട്ട്, ഭയങ്കര ക്യൂട്ടാ കാണാൻ തന്നെ. ഭയങ്കര നമുക്ക് എനിക്ക് നെറ്റാണ് വീഡിയോ കൂടെ എത്രത്തോളം കാണാമെന്ന് എനിക്ക് അറിയത്തില്ല, കാരണം അത്രയും നല്ലൊരു ഗ്ലേസിങ് ആയിട്ട് തന്നെ ഈ ഡിസൈൻസ് ഒക്കെ ഉണ്ടാകും. ഇനി അടുത്തൊരു മോഡല് നമ്മൾ കവറിട്ട് കൂടുതലും സൂക്ഷിക്കണം എന്ന് വെച്ചാൽ നമ്മളിപ്പോൾ യൂസ് ചെയ്യാനൊക്കെ ആണെങ്കിലും വീട്ടിലൊക്കെ ആണെങ്കിലും ഇതേപോലെ യൂസ് ചെയ്യാം. കാരണം സ്റ്റോൺസ് എപ്പോഴും നമ്മൾ പിടിച്ച് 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 ആ ഒരു സ്റ്റോൺസിന്റെ കളറ് മങ്ങും. അപ്പോൾ വൈറ്റ് സ്റ്റോൺസ് ഒക്കെ ആണെങ്കിൽ പിന്നെ പറയാനില്ലല്ലേ. അപ്പോൾ അതുകൊണ്ട് മാക്സിമം നമ്മൾ കവറിലിട്ട് യൂസ് ചെയ്താൽ അത്രയും ഭംഗിയിൽ തന്നെ ഉണ്ടാകും. ഇത് അതേപോലെ ഒരു ഫ്ലവർ ഡിസൈനിലാണ്. നമ്മൾ റൗണ്ട് ഡിസൈൻ്റെ കണ്ടില്ലേ, അതിൻ്റെ തന്നെ ഫ്ലവർ പാറ്റേൺ വന്നിട്ടുണ്ട്. ഇതും അതുപോലെ തന്നെ നല്ലൊരു സൂപ്പർ ആയിട്ടുള്ള ഒരു രീതിയിൽ തന്നെ വന്നിരിക്കുന്ന ഒരു മോഡലാണ്.